ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം അവസാനിച്ചു. നാളത്തെ നിശബ്ദ പ്രചരണത്തിന് ശേഷം ബുധനാഴ്ച രാജ്യതലസ്ഥാനം പോളിംഗ് ബൂത്തിലെത്തും. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുള്ള ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നേ പോയിന്റ് അഞ്ച് ആറ് കോടി ജനങ്ങളാണ് സമ്മതിദാന അവകാശം വിനിയോഗിക്കുക. എസ് നന്ദഗോപൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. നന്ദൻ, നമുക്കറിയാം ഭരണത്തിൽ, നിലവിലെ സർക്കാർ ഭരണത്തിൽ ജനങ്ങളെല്ലാം പൊറുതിമുട്ടിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം അന്തരീക്ഷ മലിനീകരണം തുടങ്ങി കുടിവെള്ള പ്രശ്നം തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ ജനങ്ങൾ നേരിടുമ്പോഴും രാജ്യ തലസ്ഥാനത്ത് മതിയായ സംവിധാനങ്ങൾ സർക്കാർ ഒരുക്കി കൊടുക്കുന്നില്ല എന്നൊരു ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. അത് മാത്രവുമല്ല, ഈ മദ്യനയ അഴിമതി കേസ് മുതൽ നിരവധി അഴിമതി ആരോപണങ്ങൾ എ പി സർക്കാരിനെതിരെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾക്കിടയിൽ ഒരു ഭരണവിരുദ്ധ വികാരം ഡൽഹിയിൽ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ലല്ലോ.
ദേവിക, പരസ്യ പ്രചരണത്തിന്റെ അവസാന മണിക്കൂറുകളിലും പ്രചരണം വലിയ രീതിയിൽ കൊഴുപ്പിക്കുവാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു ബി ജെ പിയും ആം ആദ്മി പാർട്ടിയും നടത്തിയത്. ഇരുപത്തിരണ്ട് റോഡ് ഷോകളും റാലികളുമാണ് ബി ജെ പി ഇന്ന് മാത്രം സംഘടിപ്പിച്ചത്. മാത്രമല്ല, ഛത്തർപൂർ അതേപോലെ തന്നെ കൽക്കാജി നിയമസഭാ മണ്ഡലങ്ങളിൽ അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിൽ ഇന്ന് പൊതുയോഗങ്ങളും നടന്നു. എന്നാൽ പരസ്യ പ്രചരണത്തിന്റെ ഈ അവസാന മണിക്കൂറുകളിലും അല്ലെങ്കിൽ അവസാന ദിവസവും കോൺഗ്രസ് ക്യാമ്പുകൾ നിർജീവമായിരുന്നു എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായിരുന്നു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കേന്ദ്രമന്ത്രി അമിത്ഷാ, അതേപോലെ തന്നെ രാജ്നാഥ് സിംഗ്, പീയൂഷ് ഗോയൽ അടക്കം കേന്ദ്രമന്ത്രിമാരുടെ ഒരു വലിയ നിര തന്നെ ബി ജെ പിക്കായി പ്രചരണത്തിൽ സജീവമായിരുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയം. സ്ത്രീകൾക്കായുള്ള ധനസഹായം, അതേപോലെ തന്നെ മദ്യകുംഭകോണം, ശീഷ് മഹൽ അഴിമതി, തൊഴിലില്ലായ്മ, ജലവിതരണം, അതേപോലെ തന്നെ അഴുക്കുചാൽ വിഷയം, വിഷവായു, മലിനമായ യമുന നദി, അതേപോലെ തന്നെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് തുടങ്ങിയ ആം ആദ്മി പാർട്ടി സർക്കാരിനെതിരെ ആഞ്ഞടിക്കാൻ ബി ജെ പിക്ക് ഒട്ടനവധി ആയുധങ്ങളുണ്ടായിരുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. മാത്രമല്ല, ബി ജെ പി പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ വിദ്യാർത്ഥികളും അതേപോലെ തന്നെ യുവാക്കളും സ്ത്രീകളും തുടങ്ങി സമൂഹത്തിന്റെ എല്ലാ വിഭാഗം ജനങ്ങളെയും അവർക്ക് വേണ്ട പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടുള്ള ഒരു പ്രകടന പത്രികയായിരുന്നു പുറത്തിറക്കിയത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. അതിൽ സ്ത്രീകൾക്ക് സൗജന്യമായി എല്ലാ മാസവും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നൽകുന്ന പദ്ധതികൾ, അതേപോലെ തന്നെ പ്രീ കെ ജി മുതൽ പി ജി വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സൗജന്യ പഠനം, അതേപോലെ തന്നെ യുവാക്കൾക്ക് പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന യുവാക്കൾക്ക് പതിനയ്യായിരം രൂപ ധനസഹായം, അങ്ങനെ ഒട്ടനവധി, അതേപോലെ തന്നെ വീട്ടുജോലിക്കായി ക്ഷേമനിധി ബോർഡ്, അതേപോലെ തന്നെ അവർക്ക് പത്ത് ലക്ഷം രൂപയുടെ വീട്ടുജോലി ചെയ്യുന്നവർക്ക് പത്ത് ലക്ഷം രൂപയുടെ ലൈഫ് ഇൻഷുറൻസ്, അഞ്ച് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ്, അവരുടെ മക്കൾക്ക് സ്കോളർഷിപ്പ്, അതേപോലെ തന്നെ ആറ് മാസത്തെ ശമ്പളത്തോടു കൂടിയുള്ള പ്രസവ അവധി അടക്കമാണ് ബി ജെ പി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അങ്ങനെ സ്ത്രീകളെയും അതേപോലെ തന്നെ വിദ്യാർത്ഥികളെയും യുവാക്കളെയും അടക്കം ആകർഷിക്കുവാൻ ഉതകുന്ന പദ്ധതികൾ പ്രകടന പത്രികയിലൂടെ ബി ജെ പി മുന്നോട്ട് വെക്കുമ്പോൾ ആം ആദ്മി പാർട്ടിക്ക് പ്രതിരോധം തീർക്കുവാൻ കാര്യമായി ഒന്നുമില്ല എന്ന് മാത്രമല്ല, ഈ മലിനീകരണ വിഷയത്തിൽ, പ്രത്യേകിച്ച് യമുന നദിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വളരെ പ്രതിരോധത്തിലായിരിക്കുന്നു എ എ പി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് ഹരിയാന സർക്കാരിനെ വെല്ലുവിളിക്കുന്ന സാഹചര്യം, ഹരിയാനയിൽ നിന്നും യമുന നദിയിൽ വിഷം കലർത്തുന്നു എന്നുള്ള ആരോപണം ഉണ്ടാകുന്നു. ഇതിന് പിന്നാലെ ഹരിയാന സർക്കാരും ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളടക്കം പ്രതികരിക്കുന്നു. മാത്രമല്ല, ഇന്ന് ഏറ്റവും ഈ പ്രചരണത്തിന്റെ പരസ്യ പ്രചരണം അവസാനിക്കുന്ന ഏറ്റവും ഒടുവിലെ മണിക്കൂറുകളിൽ കണ്ടത് ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാ അംഗമായ സ്വാതി മലിവാൾ യമുന നദിയിൽ നിന്നും വെള്ളം കോരി ഈ കെജ്രിവാളിന്റെ വസതിയിലേക്ക് മാർച്ച് നടത്തുന്ന ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. എഴുന്നൂറ്റി എഴുന്നൂറ് കോടി രൂപയിൽ പരം ഈ യമുന നദിയുടെ ശുചീകരണത്തിനായി അനുവദിച്ചിരുന്നു. ആ ഫണ്ട് എവിടെയെന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഇങ്ങനെ ആം ആദ്മി പാർട്ടി സർക്കാർ പ്രതിരോധത്തിലാകുന്ന ഒട്ടനവധി വിഷയങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ബുധനാഴ്ച തെരഞ്ഞെടുപ്പ് നടക്കുന്നു. എട്ടാം തീയതി ഫലപ്രഖ്യാപനം ഉണ്ടാകുന്നു. വീണ്ടും അധികാരത്തിൽ വരാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം ആം ആദ്മിക്കുണ്ടെങ്കിലും ആം ആദ്മി പാർട്ടി ക്യാമ്പുകൾ ഈ പ്രചരണ വിഷയത്തിൽ അടക്കം ഒരുപടി പിന്നോട്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബി ജെ പിക്ക് കേന്ദ്രമന്ത്രിമാരടക്കം പ്രധാനമന്ത്രിയടക്കം വലിയ നിര തന്നെ പ്രചരണത്തിനിറങ്ങിയപ്പോൾ കാര്യമായ വലിയ സ്റ്റാർ പ്രചരണ പ്രചരണത്തിന് വേണ്ടി മറ്റ് സ്റ്റാർ സ്ഥാന മറ്റ് അംഗങ്ങളാരും തന്നെ ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ സ്റ്റാർ പ്രചാരകരായും ഡൽഹിയിലേക്ക് ആം ആദ്മി പാർട്ടിക്ക് വേണ്ടി വന്നിരുന്നില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഏതായാലും ഈ എട്ടാം തീയതിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരിക. ഇതിന് മുന്നോടിയായി തന്നെ നാളെ നിശബ്ദ പ്രചരണം നടക്കുന്നു. ആ നിശബ്ദ പ്രചരണം കൂടി തങ്ങൾക്ക് അനുകൂലമാക്കുവാൻ വേണ്ടിയുള്ള ഓട്ടത്തിലാണ് ആം ആദ്മി പാർട്ടിയും ബി ജെ പിയും അടക്കം. ദേവിക
ശരി നന്ദൻ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അടക്കം ആവേശകരമായ റാലി കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. ഈ ഭരണവിരുദ്ധ വികാരം ജനങ്ങളിൽ അലയടിക്കുന്നൊരു സാഹചര്യം കൂടിയാണ്. മാത്രവുമല്ല, ഈ എം പിമാരുടെ എട്ട് എം പിമാർ ബി ജെ പിയിലേക്ക് എത്തുന്നൊരു സാഹചര്യം കൂടി അവിടെ ഉണ്ടായല്ലോ. ഇതെല്ലാം ബി ജെ പിക്ക് ഒരു വലിയ വിജയസാധ്യത ഡൽഹിയിൽ ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പിക്കുന്നില്ലേ ഈ ഒരു അവസാന ഘട്ടത്തിൽ പോലും?
ദേവിക, ഈ എട്ട് എം എൽ എമാർ, ആം ആദ്മിയുടെ എട്ട് എം എൽ എമാർ കഴിഞ്ഞ ദിവസം പാർട്ടിയുടെ പ്രാഥമിക അംഗത്വം രാജിവെച്ചുകൊണ്ട് ബി ജെ പിക്കൊപ്പം വരികയുണ്ടായി. മാത്രമല്ല, സ്വാതി മലിവാൾ രാജ്യസഭാ അംഗം, ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാ അംഗമാണ്. ആം ആദ്മി പാർട്ടിയുടെ നയ നയങ്ങൾക്ക് എതിരായി അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടി ജനങ്ങളെ വഞ്ചിക്കുകയാണ്, അഴിമതിയുടെ അഴുക്കുചാലിലാണ് ആം ആദ്മി പാർട്ടി എന്നുള്ളത് ഉയർത്തിക്കാട്ടിക്കൊണ്ട് ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാ അംഗമായ സ്വാതി മലിവാൾ പ്രതിഷേധിക്കുന്ന കാഴ്ച ഡൽഹിയിലെ ജനങ്ങൾ കണ്ടതാണ്. മാത്രമല്ല, നിലവിലെ ഡൽഹിയിലെ അവസ്ഥ, മലിനമായ വായു, അതിനുവേണ്ടി പ്രത്യേക നടപടികളൊന്നും തന്നെ സർക്കാർ കൈക്കൊള്ളുന്നില്ല എന്നുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്നു. ഇത്തരം വായു മലിനമാകുമ്പോൾ അടുത്തുള്ള സംസ്ഥാനങ്ങളെ, ഹരിയാനയും അതേപോലെ തന്നെ പഞ്ചാബ് അടക്കമുള്ള ഉത്തർപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളെ പഴി പറഞ്ഞുകൊണ്ട് അതിൽ നിന്നും അല്ലെങ്കിൽ അതിന്റെ മറ്റു ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒളിച്ചോടുവാൻ വേണ്ടി പലപ്പോഴും ആം ആദ്മി പാർട്ടി സർക്കാർ ശ്രമിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല, ഡൽഹിയിലെ യമുന നദിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം വലിയ രീതിയിൽ യമുന നദിയിൽ വിഷപ്പത പൊങ്ങി വലിയ മാലിന്യം ഉണ്ടാകുന്ന ഒരു അവസ്ഥയിലേക്കായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രമല്ല, ഡൽഹിയിൽ അപ്രതീക്ഷിതമായി മഴ പെയ്യുമ്പോൾ ഈ വെള്ളപ്പൊക്കമുണ്ടാകുന്നു, ഓടകൾ വൃത്തിയാകുന്നില്ല, അഴുക്കുചാലുകൾ വലിയ വേസ്റ്റുകൾ കൊണ്ട് നിറയുന്ന സാഹചര്യം, മാലിന്യ നീക്കം കൃത്യമായി നടക്കുന്നില്ല.
ഇതെല്ലാം ജനങ്ങളെ ഒരു തരത്തിൽ ബുദ്ധിമുട്ടിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, ഡൽഹിയിലെ റോഡുകളുടെ അടക്കം ശോചനീയാവസ്ഥ ജനങ്ങൾ നേരിട്ട് കാണുന്നു. ഇത് തന്നെയാണ് ബി ജെ പിയും ചൂണ്ടിക്കാട്ടുന്നത്.
ശരി,
ഈ കഴിഞ്ഞ ഇത്രയും വർഷം, ഇരുപത്തിയഞ്ച് വർഷം കോൺഗ്രസും ആം ആദ്മി പാർട്ടി സർക്കാരും ഭരിച്ചു. ഇനിയൊരു അവസരം നൽകണമെന്നുള്ളതാണ് ബി ജെ പി അഭ്യർത്ഥിക്കുന്നത്.
റൈറ്റ്. ഡൽഹിയിൽ നിന്ന് എസ് നന്ദഗോപനാണ് വിവരം നൽകിയത്.